എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഡോക്ടർ അപർണ രാജ്. ഇന്ന് സ്ത്രീകളിൽ ഏറ്റവും കൂടുതലായി കാണുന്ന ഹോർമോൺ പ്രശ്നത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. പോളിസിസ്റ്റിക് ഒവേറിയൻ സിൻഡ്രോം അഥവാ P C O S. ലൈംഗിക ഹോർമോണുകളുടെ അസന്തുലിതാവസ്ഥ കാരണം സ്ത്രീകളിൽ അണ്ഡാശയത്തിൽ, അതായത് ഓവറിയിൽ കുമിളകൾ അല്ലെങ്കിൽ സിസ്റ്റുകൾ രൂപപ്പെടുന്ന സ്ഥിതിയാണ് P C O S എന്ന് പറയുന്നത്. എന്താണ് P C O എസിൻ്റെ കാരണങ്ങളെന്ന് നോക്കാം. പുരുഷ ഹോർമോണുകൾ സ്ത്രീകളിൽ അമിതമായി കാണുന്നതാണ് ഇതിൻ്റെ മുഖ്യ കാരണം. ഇത് ജീവിതശൈലിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അതായത് അമിതവും അനാരോഗ്യകരവുമായ ഭക്ഷണരീതി, വറുത്തതും പൊരിച്ചതുമായിട്ടുള്ള ഭക്ഷണം, പഞ്ചസാര, മധുരപാനീയങ്ങൾ, ബേക്കറി പലഹാരങ്ങൾ തുടങ്ങിയവയുടെ ഉപയോഗ കൂടുതലും പച്ചക്കറികളുടെയും പഴവർഗ്ഗങ്ങളുടെയും ഉപയോഗക്കുറവുമാണ് ഇതിന് കാരണമായി പറയുന്നത്. മാത്രമല്ല വ്യായാമക്കുറവും അമിതവണ്ണവും ഇതിൻ്റെ കാരണങ്ങളാണ്. അണ്ഡവിസർജനം അല്ലെങ്കിൽ ഓവുലേഷൻ നടക്കാത്തതാണ് P C O എസിൻ്റെ ലക്ഷണങ്ങളുടെ മുഖ്യ കാരണം. എന്തൊക്കെയാണ് P C O എസിൻ്റെ ലക്ഷണങ്ങളെന്ന് നോക്കാം. ക്രമം തെറ്റിയ ആർത്തവം. ചിലരിൽ രണ്ട് മൂന്ന് മാസം കൂടുമ്പോഴേ ആർത്തവം വരാറുള്ളൂ. അവരിൽ തന്നെ ചിലരിൽ ആർത്തവം കുറേ ദിവസം നീണ്ടു നിൽക്കുന്നതായി കാണാറുണ്ട്. മാസത്തിൽ ആർത്തവം വരുന്ന സ്ത്രീകളിൽ തന്നെ ആർത്തവം ത്തിൽ രക്തം പോകുന്ന തോത് വളരെയധികം കുറഞ്ഞതായും കാണാറുണ്ട്. ഇതിൻ്റെ മറ്റു ലക്ഷണങ്ങളാണ് തലമുടി കൊഴിച്ചിൽ, മുഖക്കുരു, പുരുഷന്മാരുടേതുപോലെയുള്ള രോമവളർച്ച, മുഖത്തൊക്കെയുള്ള രോമവളർച്ച, കഴുത്തിനും കക്ഷത്തിനുമൊക്കെ കറുത്ത് തടിച്ച തൊലി, എക്കാന്തോസിസ് നൈഗ്രിക്കൻസ് എന്നിവയൊക്കെയാണ് ഇതിൻ്റെ ലക്ഷണങ്ങളെന്ന് പറയുന്നത്. ഗർഭം ധരിക്കാനുള്ള ബുദ്ധിമുട്ടും അമിതവണ്ണവും ഇതിൻ്റെ മറ്റു ലക്ഷണങ്ങളാണ്. എന്തൊക്കെയാണ് P C O എസിൻ്റെ ചികിത്സാ രീതികളെന്ന് നോക്കാം. ജീവിതശൈലിയുമായി ബന്ധപ്പെട്ട അസുഖമായതുകൊണ്ട് തന്നെ ഇതിന് ജീവിതശൈലിയിൽ വരുത്തേണ്ട മാറ്റങ്ങൾ വളരെയധികം പ്രാധാന്യമുള്ളതാണ്. അതായത് ആരോഗ്യകരവും പോഷക സമൃദ്ധവുമായ ഭക്ഷണരീതി, ഭക്ഷണത്തിൽ അമിതമായിട്ടുള്ള ഊർജവും കൊഴുപ്പും മധുരവും കുറയ്ക്കുക, ദിവസേന അരമണിക്കൂറെങ്കിലും വ്യായാമം ചെയ്യുക, വയർഭാഗത്തെ കൊഴുപ്പ് കുറയ്ക്കാനുള്ള അബ്ഡമിനൽ എക്സസൈസ് ചെയ്യുന്നത് വളരെയധികം സഹായകരമാണ്. ആർത്തവം ക്രമത്തിൽ വരാൻ വേണ്ടി ഡോക്ടറുടെ നിർദ്ദേശാനുസരണം ഈസ്ട്രജൻ, പ്രൊജസ്ട്രോൺ അടങ്ങിയ ഹോർമോൺ ഗുളികൾ ഗുളികകൾ എടുക്കേണ്ടതായി കാണാറുണ്ട്. വന്ധ്യതയുടെ ചികിത്സയുടെ ഭാഗമായി ഓവുലേഷൻ നടക്കാനുള്ള ഗുളികകളും ലാപ്രോസ്കോപ്പി വഴി അണ്ഡാശയത്തിലെ കുമിളകൾ നീക്കം ചെയ്യുന്നതും ചികിത്സാ രീതികളാണ്. എന്തൊക്കെയാണ് P C O എസിൻ്റെ കോംപ്ലിക്കേഷൻസ് എന്ന് നോക്കാം. P C O S എന്നത് മെറ്റബോളിക് സിൻഡ്രോമിൻ്റെ ആദ്യ ലക്ഷണമാണ്. അതുകൊണ്ട് തന്നെ ഭാവിയിൽ അമ്പത് ശതമാനത്തിലേറെ സാധ്യത കൂടുതലാണ് ഇവരിൽ പ്രമേഹം, രക്തസമ്മർദ്ദം, ഹൃദ്രോഗം തുടങ്ങിയ വരാൻ വരാൻ വേണ്ടി. മാത്രമല്ല വന്ധ്യതയും ഭാവിയിൽ വരാനുള്ള സാധ്യതയുണ്ട്. ഈ കാലഘട്ടത്തിൽ സ്ത്രീകളെ അലട്ടുന്ന ഒരു വലിയ പ്രശ്നം തന്നെയാണ് P C O S എന്ന് പറയുന്നത്. ശരിയായ ജീവിതശൈലിയിലൂടെയും ആഹാര ക്രമീകരണത്തിലൂടെയും വ്യായാമത്തിലൂടെയും നമുക്കിതിനെ നിയന്ത്രിച്ച് നിർത്താൻ സാധിക്കും.